വേനലും മഞ്ഞും മഴയുമേകി പുതുവസന്തങ്ങൾ ആട ചാർത്തി, ആത്മാവിൽ സ്നേഹ പ്രഭ പരത്തി, ആശയ ജീവിത നൗകയാക്കി. നമ്മെ രക്ഷിക്കുന്ന ശക്തിയെ നാം വന്ദിപ്പു നിത്യം കൂപ്പുകൈയോടെ, വന്ദിപ്പു നിത്യം.
జయం అలా సాగేటి జీవితాన ఏమైందిలా? క్షణంలో ఓటమేలా?
ఆరంభమే.
ഒരു വനിതാ സംരംഭക, അതും ഒരു യുവതി, ഒരു കുഞ്ഞ് സംരംഭക, അതും വളരെ വിദ്യാസമ്പന്നയായ, അതായത് നെറ്റ്വർക്ക് ഡിസൈനിങ് എന്ന കോഴ്സ് പഠിച്ച് ആ രംഗത്തും പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ് ഇപ്പോൾ നമ്മുടെ കൂൺ കൃഷിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് അത്യന്തം അഭിനന്ദനീയമായ ഒരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഐശ്വര്യ ഗോകുലിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് അറിയിക്കുകയാണ്. നമ്മുടെ എർത്തി മഷ് എന്ന പുതിയ സംരംഭം എല്ലാവരുടെയും പേരിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു.
സ്ത്രീകൾ വരുമാനദായകമായ സ്വയം തൊഴിൽ സംരംഭങ്ങളിലേക്ക് കടന്നു വരിക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ്. കുടുംബശ്രീ പ്രസ്ഥാനം അതിന് വലിയ രീതിയിൽ സഹായമായിട്ടുണ്ട്. വിദ്യാസമ്പന്നരായ വനിതകളുടെ കഴിവുകൾ കുടുംബത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ അങ്ങനെ ഫ്രീസ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു അല്പകാലം മുമ്പ് വരെ. പക്ഷെ ഇപ്പോൾ അവരൊക്കെ തന്നെ വരുമാനദായകമായ പലവിധ സംരംഭങ്ങളിലും ഏർപ്പെടുന്നു. അത് സ്ത്രീകളുടെ സാമൂഹ്യ പദവി ഉയർത്തുന്നതിന് സഹായകരമാകുന്നു എന്നുള്ളതൊക്കെ ഈ സന്ദർഭത്തിൽ സന്തോഷപൂർവ്വം സൂചിപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇരിങ്ങാലക്കുട പച്ചക്കുട എന്ന പേരിൽ നമ്മളൊരു സമഗ്ര കാർഷിക പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ആ പദ്ധതിയെ കുറിച്ച് കേട്ട് വളരെ ആവേശഭരിതനായ നമ്മുടെ കൃഷി മന്ത്രി ഒരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, കൂൺഗ്രാമം പദ്ധതിയിലേക്ക് ഇരിങ്ങാലക്കുടയെ പരിഗണിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനും അത് കേട്ടത്. നമ്മൾ ഇതിനകം തന്നെ കൂൺഗ്രാമം പദ്ധതി ഇരിങ്ങാലക്കുടയിൽ ആരംഭിച്ചു. മണ്ഡലത്തിൽ 100 യൂണിറ്റുകളാണ് കൂൺഗ്രാമം പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭ്യമാകുക. 75 കർഷകരാണ് ഇതിനകം അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഇനിയും നമുക്ക് സാധ്യതയുണ്ട് എന്ന് അർത്ഥം. നമ്മുടെ ഇന്നത്തെ സംരംഭക ഐശ്വര്യ ഗോകുൽ ഇതിനകം തന്നെ കൂൺകൃഷിയുടെ രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിനെ കുറെ കൂടി വ്യാവസായികമായ തലങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള സാങ്കേതികമായിട്ടുള്ള നിർദ്ദേശങ്ങളും സഹായങ്ങളുമെല്ലാം കൂൺഗ്രാമം പദ്ധതിയിലേക്ക് കടന്നു വരുന്നതോടെ അവർക്ക് ലഭിക്കും. കൃഷി ഓഫീസർമാര്, അതുപോലെ കാർഷിക വിദഗ്ധർ, അവരുടെ ക്ലാസുകൾ എല്ലാം തന്നെ ഐശ്വര്യക്ക് തന്റെ സംരംഭം കൂടുതൽ മികച്ച നിലയിൽ കൊണ്ടുപോകാൻ സഹായകരമാകും. വിത്തുൽപാദന യൂണിറ്റുകളും വാല്യൂ ആഡഡ് പ്രൊജക്ട് നിർമ്മിച്ച് വിപണനം ചെയ്യാനുള്ള സാധ്യതകളുമെല്ലാം കൂൺഗ്രാമം പദ്ധതിയുടെ ഭാഗമായിട്ട് ലഭ്യമാണ്.
എന്നാലും ഐശ്വര്യ ഫീൽഡിലുള്ള ആളാണ്. ഇത്തരത്തിലുള്ള യുവതി യുവാക്കളെയാണ് നമ്മൾ ഇതിൽ ലക്ഷ്യം വെക്കുന്നത്. കൂടുതൽ വനിതകളെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. കാരണം ഇതിന് വളരെ ചെറിയ രീതിയിലുള്ള ഹോംലി ലേബറേ ആവശ്യമുള്ളൂ. ഇപ്പൊ ഐശ്വര്യയുടെ അച്ഛനും അമ്മയുണ്ട് ഇവിടെ, ഐശ്വര്യ ഉണ്ട്. അതേപോലെ ഇപ്പൊ ഐശ്വര്യ താൽക്കാലികമായിട്ട് ഇനി വീണ്ടും മതിലകത്തിന് ജോലി കിട്ടി പോവുകയാണ്. ഉച്ചയ്ക്ക് ശേഷം അവിടേക്ക് പോകുമ്പോൾ ഉച്ചവരെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഈ Hi-tech യൂണിറ്റിലേക്ക് മാറുന്നതോടുകൂടി ഒരു സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളെല്ലാം അവിടെ തനിയെ നടന്നു പോകും.
ഈ ബെഡ്. അമ്മ നിങ്ങൾ.
Okay.